നമസ്കാരം. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തെ സമസ്ത മേഖലയിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള വി ജോയ് വലിയ മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ അവസാന മണിക്കൂറിൽ അന്തർധാര സജീവമായതായി കേൾക്കുന്നുണ്ട്. സ്വാഭാവികമാണല്ലോ, പാർലമെന്റിലെ സഹപ്രവർത്തകരാണല്ലോ, കേരള കുലംകുത്തികളാണല്ലോ, കേരള വികസനം മുടക്കികളാണല്ലോ, കേരള സംയുക്ത വഴിമുടക്കികൾ ഇപ്പോ ഒരു അന്തർധാരയ്ക്ക് കളമൊരുക്കുന്നുണ്ട് എന്നുള്ള ചില കേട്ടറിവുകൾക്ക് അവസരമൊരുങ്ങിയിരിക്കുകയാണ്. അതായത് പ്രചരണ രംഗത്തെ സമസ്ത മേഖലയിലും പല തരത്തിലുള്ള നമ്പറുകൾ ഇറക്കി നോക്കിയെങ്കിലും ജോയ്ക്ക് ഈ നാട്ടിലെ ജനങ്ങളോടുള്ള സ്വാധീനം അദ്ദേഹത്തെ പല മേഖലകളിലും എത്തിപ്പിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്വാധീനമുണ്ടാക്കാൻ സാഹചര്യമൊരുക്കി. ആ സാഹചര്യത്തെ മറികടക്കാനാണ് അവസാന മണിക്കൂറുകളിൽ പരസ്പര ധാരണയോടുകൂടി, പരസ്പര അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി നേരത്തെ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നതുപോലെ ബി ജെ പിയുടെ ഓഫീസ് സെക്രട്ടറി പറഞ്ഞ രീതിയിലുള്ള ചില അന്തർധാരകൾക്ക് അവസരമൊരുങ്ങുകയാണ്. ഇപ്പോ ബി ജെ പി പ്രവർത്തകർ തന്നെ അവിടെ നമ്മുടെ പ്രകാശിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിയുകയാണ്. നേരത്തെ നമ്മൾ ഇത് സംബന്ധിച്ചുള്ള ഒരു ഓഡിയോ കേട്ടതാണ്. ബി ജെ പിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസ് സെക്രട്ടറിയുടെ തുറന്നു പറച്ചിൽ, ആ ഓഡിയോ പുറത്തു വന്നതിന് ശേഷം കഴിഞ്ഞ തവണ അടൂർ പ്രകാശിനെ ജയിപ്പിക്കാൻ വേണ്ടി ബി ജെ പിയുടെ ഒരു വിഭാഗത്തെ അയച്ചിരുന്നു എന്നുള്ള ഒരു വസ്തുത നമ്മൾ കേട്ടതാണ്. ആ ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെ ഇത്തവണ ആവർത്തിക്കുകയാണ്. നമ്മൾ രണ്ടുപേരിലല്ലാതെ മറ്റൊരാൾ ഉണ്ടാകാൻ പാടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എന്ത് ചെയ്യാം, പരസ്പര ധാരണയോടുകൂടി സ്വാധീനമുള്ള ഇടങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാം. ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ സ്പ്ലിറ്റപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള വലിയ തോതിലുള്ള പ്രചരണങ്ങൾക്കും പിന്നെ അളിയനെ വിട്ടിട്ട് അല്ലെങ്കിൽ മച്ചമ്പിയെ വിട്ടിട്ട് പണമെറിയാൻ പറ്റുന്നിടത്തെല്ലാം പണമെറിയാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. എന്തായാലും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഒരു വലിയ എഡ്ജ് ഇടതുപക്ഷത്തിന് ഉണ്ടായി കഴിഞ്ഞു എന്നുള്ളത് നിസ്സംശയമായിട്ടുള്ള കാര്യമാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഒരു ആധികാരിക ജയം മണ്ഡലത്തിൽ ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. അത് അത് ജനങ്ങളുടെ പ്രതികരണത്തിലാണെങ്കിലും ശരി, പ്രചരണ രംഗത്ത് ജനം ഏറ്റെടുത്തത്, അതായത് സമസ്ത മേഖലയിലുള്ളവരും ജോയ്ക്കായി ഒറ്റ മനസ്സാലെ പാർട്ടി സംവിധാനങ്ങളെല്ലാം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചപ്പോ പലയിടങ്ങളിലും ഓടിയെത്താൻ പറ്റിയിട്ടില്ല. അതിന്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പിന്റെ കലാശക്കൊട്ടുണ്ടായ സന്ദർഭത്തിൽ ആ പരിപാടിയിൽ നിന്ന് പോലും അടൂർ പ്രകാശ് മുങ്ങിയതായിട്ട് കോൺഗ്രസ്കാർ തന്നെ പറയുന്നത്. അതായത് പ്രതീക്ഷയറ്റൊരു വ്യക്തി ഇതിലൊക്കെ വന്നു നിന്ന് വെറുതെ പ്രഹസനം കാണിക്കണ്ട എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം മുങ്ങുന്ന സാഹചര്യം ഉണ്ടായതായി പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഏത് സ്ഥാനാർത്ഥിയാണ് തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം സമാപിക്കുന്ന സന്ദർഭത്തിൽ കൊട്ടിക്കലാശത്തിൽ പങ്കെടുക്കാതിരിക്കുന്നത്? അടൂർ പ്രകാശിന് അതിനും താല്പര്യമില്ലാത്തൊരു സാഹചര്യമുണ്ടായി. കാര്യം മൊത്തത്തിൽ അദ്ദേഹം വല്ലാത്തൊരു ഡെസ്പിലാണ്, അദ്ദേഹം വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. കഴിഞ്ഞ തവണ തനിക്ക് മണ്ഡലത്തിനകത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഓളം ഒരിടത്തും ഉണ്ടാക്കാൻ പറ്റാത്തതിൽ വലിയ നിരാശ പൂണ്ടിരിക്കുകയാണ്. ഇപ്പോ ഏറ്റവും ഒടുവിൽ അദ്ദേഹം പഴയ നമ്പർ തന്നെ ഒരിക്കൽ കൂടി ഇറക്കി നോക്കി. ബി ജെ പി അദ്ദേഹത്തിന് കൈമാറിയ ഇരട്ട വോട്ട് എന്നുള്ള ആരോപണം ഒരിക്കൽ കൂടി ഉന്നയിച്ചപ്പോൾ അതിൽ ഇന്ന് ജില്ലാ ഭരണാധികാരിയായിട്ടുള്ള കളക്ടർ കൂടി ആധികാരികമായി വന്ന് അങ്ങനെ ഇരട്ട വോട്ടില്ല, ആ മണ്ഡലത്തിൽ നിന്ന് മാറിപ്പോയ വോട്ടുകൾ ഒരു അഞ്ഞൂറ് വോട്ടിന് താഴെ മാത്രമാണ് നിലവിലുള്ളതെന്നും ആ വോട്ടുകളൊന്നും പോളിയാതിരിക്കാനുള്ള ശക്തമായ ഇടപെടൽ നടത്തുമെന്നെല്ലാം ഭരണാധികാരി കൂടി പറഞ്ഞപ്പോ ആ ആരോപണവും പൊളിഞ്ഞു. പിന്നെ മാധ്യമങ്ങളിലൂടെ ഇതൊന്ന് വന്നാ മതി എന്ന് ഇന്നലെ അടൂർ പ്രകാശ് പറഞ്ഞതിന്റെ അർത്ഥം ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം ഉണ്ടാക്കിയെടുത്ത് ആൾക്കാരെ ഒന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് എനിക്കതിൽ പരാതിയൊന്നും ഇല്ലെങ്കിലും നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് വാർത്ത കൊടുത്താൽ മതി, ആ വാർത്ത വരുമ്പോൾ ആൾക്കാർക്കിടയിലൊക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുമെന്ന് അദ്ദേഹം തന്നെ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ടായി. എന്തായാലും പത്തനംതിട്ട അടൂരിൽ നിന്നുള്ള അടൂർ പ്രകാശിനും കണ്ണൂരിൽ നിന്നുള്ള കേന്ദ്ര സഹവാഴാജിക്കും ടിക്കറ്റ് എടുത്ത് ഇപ്പൊ തന്നെ വീട്ടിലേക്കുള്ള ആ ബസ്സോ ട്രെയിനോ ഫ്ലൈറ്റോ ബുക്ക് ചെയ്യാനുള്ള അവസരമുണ്ടാകും. അടൂർ പ്രകാശിന് ഫ്ലൈറ്റ് ഇല്ല, ബസ് പിടിച്ച് തന്നെ പോകണം, അല്ലെങ്കിൽ കാറിൽ പെട്രോൾ അടിക്കാനുള്ള പൈസയെങ്കിലും കരുതി വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. ഇക്കുറി ഒരു വരുത്തനും ഞങ്ങളെ നയിക്കാൻ വരണ്ട. ഇവിടുത്തെ ഒരു എം പി ആകുന്നുണ്ടെങ്കിൽ ഞങ്ങളെ അറിയാവുന്ന, ഞങ്ങളുടെ നാടിന്റെ സ്പന്ദനം തിരിച്ചറിയാവുന്ന, ഞങ്ങളുടെ നാടിന്റെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഓടിപ്പറയാൻ പറ്റുന്ന ഒരു എം പി മതി എന്ന് ജനം തീരുമാനമെടുത്ത പശ്ചാത്തലത്തിൽ രണ്ടു പേർക്ക് സ്കോപ്പ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ സ്കോപ്പ് നഷ്ടപ്പെട്ട സാഹചര്യത്തെ മറികടക്കാനാണ് അന്തർധാര സജീവമായിരിക്കുന്നത്. സ്വാധീനമുള്ള മേഖലകളിൽ വോട്ട് മറിക്കാൻ വേണ്ടി ഞങ്ങൾ ജയിച്ചില്ലെങ്കിൽ, അതായത് ബി ജെ പി ജയിച്ചില്ലെങ്കിൽ അടൂർ പ്രകാശ് ജയിക്കണം. അടൂർ പ്രകാശിന് എന്തെങ്കിലും വീഴ്ച വന്നു കഴിഞ്ഞാൽ അതിനെ പരിഹരിക്കാനുള്ള ഉത്തരവാദിത്തം ബി ജെ പി ഏറ്റെടുക്കണമെന്നുള്ള ആ അന്തർധാര കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ബി ജെ പിയുടെ സ്വാധീന മേഖലകളിലെല്ലാം അങ്ങനെ ജോയ്ക്ക് വലിയ മുന്നേറ്റം ഉണ്ടാകുന്നുണ്ടെന്നൊരു തോന്നൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നേരെ അടൂർ പ്രകാശിന് കുത്തിക്കോ എന്നുള്ള നിർദ്ദേശം പോയിട്ടുള്ളതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ എത്ര അന്തർധാര നടത്തിയാലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജോയിയെ വിശ്വാസമുണ്ട്. ജോയിയെ ഇന്നും ഇന്നലെയും കാണുന്നതല്ല, അവർ ഈ നാട്ടിൽ ജനിച്ചു വളർന്നതായതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ പരിപാടിയിലെല്ലാം സാന്നിധ്യമായി മാറിയിട്ടുള്ള വർക്കലയിൽ നിന്നുള്ള എം പി, ചിറയിൻകീഴിൽ നിന്നുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് അംഗം, ജില്ലാ പഞ്ചായത്ത് അംഗം, അങ്ങനെ പല മേഖലകളിലെ രാഷ്ട്രീയത്തിൽ നിന്ന വ്യക്തിയെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യം കൂടിയില്ല. കേന്ദ്ര സഹവാഴാജിക്കും ഇപ്പുറത്ത് ഞങ്ങളുടെ ഗസ്റ്റ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഈ ഹൈമാസ്ക് പ്രകാശനെ സംബന്ധിച്ചൊക്കെ ഇപ്പോഴും ആൾക്കാർക്ക് അറിയില്ല ആരായിരുന്നു എം പി എന്ന് ചോദിച്ചാൽ അതുവഴി വഴി നടക്കാത്ത ഏതോ ഒരു വ്യക്തിയാണ് ഇപ്പൊ ഫോട്ടോ കണ്ടപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു എം പി നമുക്കുണ്ടായിരുന്നു എന്നുള്ള കാര്യം. പലരെയും തെറ്റിദ്ധരിപ്പിച്ചെല്ലാം കഴിഞ്ഞ തവണ വോട്ട് നേടിയിട്ടുണ്ടെങ്കിൽ ഇക്കുറി ഒരു കലാപരിപാടിയും നടക്കില്ല. ജനം എൻ ബ്ലോക്കായിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. അതിനെ മറികടക്കാൻ വേണ്ടി അന്തർധാരയുമായി ഇറങ്ങി പുറപ്പെട്ടവർ അറിയൂ, നിങ്ങൾ നടത്തുന്ന പണി അത് വൃഥാവിലാകാൻ പോവുകയാണ്. ജോയ് എന്ന വ്യക്തി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇക്കുറി നിസ്സംശയം വിജയിച്ചു കയറും. ആ വിജയിച്ചു കയറുമെന്ന് പറയുന്നത് വെറുതെ അല്ല, ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ ഓളം കണ്ടുകൊണ്ടാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ സകല മിഷണറികളും ജോയിക്കായി ഒന്നിച്ച് ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്നുണ്ട്. അത് സമസ്ത മേഖലയിലും ദൃശ്യമാകുമ്പോൾ നിസ്സംശയം പറയാൻ പറ്റും, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇക്കുറി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള ജോയ് വിജയിച്ചു വരുമെന്നുള്ള കാര്യത്തിൽ നൂറിൽ നൂറ് ശതമാനം ഉറപ്പെന്ന് പറഞ്ഞു വെക്കുകയാണ്.